ചേച്ചി ഫോണും നോക്കിയിരിക്കുവാന്നോ അതോ വീഡിയോ എടുക്കുന്നുണ്ടോ? എന്തുവാ?
ആ, ഇവിടെ ഫേസ്ബുക്ക് നോക്കിയിരിക്കുവായിരുന്നേ. നമ്മുടെ റീൽസ് ആണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അടിപൊളിയായിട്ടുള്ള ഹക്കോബ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കുമായിരുന്നു ഇടാ, ഏത് കളറാണ് ഇതിനകത്ത് എനിക്ക് ഇടാൻ പറ്റുന്ന കളർ. റെഡ് റെഡ് എടുക്കട്ടെ.
ഉം.
റെഡ് ഇട്ടാലേ നമ്മൾ കുറച്ച് ചുന്ദരി ആകത്തുള്ളൂ.
ഉം.
നല്ല രസമുണ്ടല്ലേ? ഇതിന് കൊള്ളാമടി, നോക്കടി, അടിപൊളിയല്ലേ കണ്ണാ?
ഉം.
ഇടട്ടെ ഇടട്ടേടാ.
ഉം.
അപ്പൊ ശരി, ഓക്കെ, കാണാം. Hi friends, I'm Ranji Daniel from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹക്കോബ കളക്ഷൻസ് ആണ് ഇന്നത്തെ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. കാരണം ഒരുപാട് പേര് ഹക്കോബ കളക്ഷൻസ്, കാരണം റേറ്റ് നിങ്ങൾക്കറിയാം. അപ്പം നമ്മൾ നേരത്തെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേഞ്ചിൽ കൊണ്ടുവന്നായിരുന്നു. അതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി റേഞ്ച് കുറഞ്ഞ ഒരു ഹക്കോബ ഫാബ്രിക് തന്നെ അങ്ങനത്തെ ഹക്കോബയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് കോട്ടണിൽ നല്ല ഹെവി ആയിട്ട്, അതായത് പെർ മീറ്ററിന് തന്നെ ഹോൾസെയിലിൽ തന്നെ ഒരു 150-ക്ക് മുകളിൽ റേഞ്ചുള്ള ഹക്കോബ ഫാബ്രിക്കാണിത്. ആ ഫാബ്രിക്കിലേക്കാണ് നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാനൽ കട്ട് അതായത് 3 പാനൽസിൻ്റെ കാഷ്വൽ ആയിട്ടുള്ള ഒരു എ ലൈൻ കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലേക്ക് നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു വീനക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ടിൽ നല്ല ഒരു ബട്ടണിൻ്റെ വർക്ക്, ഒരു 3 3 6 ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലാപ്പോട് കൂടി കൊടുത്തിട്ടുണ്ട്. 2 3 പാനൽസ് ആണ്. സെൻറ്ററിൽ ഒരു പാനൽ, 2 സൈഡിലെ പാനൽ. അതുപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് സൈഡും ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതാ കണ്ടോ, അതും അതുപോലെ തന്നെ നല്ല 3 പാനൽസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല ഷേപ്പിൽ അടിപൊളിയായിട്ട് കിടക്കും. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 കളേഴ്സിലാണ് ചെയ്തിരിക്കുന്നത്. കുർത്തീൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 46 ആണ് കുർത്തിക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സ്റ്റാൻഡേർഡ് അറ്റയറിൻ്റെ പ്രൈസാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും 699 രൂപ മാത്രം. 699, all India free shipment. Sizes availability വരുന്നത് medium, large, XL and double XL. First one എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന അതിമനോഹരമായിട്ട് വരുന്ന ഒരു റെഡ് കളറാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് റെഡ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ലതായിട്ട് ചേരുന്ന കളറാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നേവി ബ്ലൂ കളർ കണ്ടോ, നല്ല അതിമനോഹരം ഏലൈനാണ് കേട്ടോ, ഏലൈനാണ്, പാനൽസാണ്. ഇതാ നോക്കുക, ഒരു ഇങ്ങനെ സെൻറ്ററിൽ നിന്നേ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും പാനൽ, ആ button notch and 3 panels. Back also പാനലാണ് കണ്ടോ, 3 പാനൽസിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഒരു വീനക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ്, വിത്ത് കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ. വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് നമ്മൾ ഈ കുർത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രൈസ് അറിയാം, നല്ല ഈ ഒരു കുർത്തി ഈ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ അൺബീറ്റബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ച് തന്നെയാണ്. കാരണം അതിൻ്റെ ക്വാളിറ്റി അങ്ങനെയാണ്, ആ ഒരു ഫാബ്രിക് ക്വാളിറ്റി അങ്ങനെയാണ്. നേവി ബ്ലൂ ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് എലഗൻ്റ് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്.
നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു വീനെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, അതിമനോഹരമായിട്ടുള്ളൊരു maroon shade. The last and final colour എന്ന് പറയുന്നത് നല്ല മജന്ത, എന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പിങ്കിഷ് മജന്തയാണ്. റാണി കളർ എന്ന് പറഞ്ഞാലും ഒരു പിങ്കിഷ്, നല്ല ഒരു പിങ്കും നമ്മുടെ പ്യോർ മജന്തയും കൂടെ ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു പിങ്കിഷ് മജന്തയില്ലേ, ആ ഒരു ടൈപ്പ് ഓഫ് കളറാണ്. മീൻസ് നല്ല ഭയങ്കര നല്ല ഭംഗിയുള്ള നമ്മുടെ ഫേസിലേക്കൊക്കെ നല്ല നമുക്ക് ആ ഒരു കളറിൻ്റെ ആ ഒരു ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്ന നല്ലൊരു കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് കളർ, മജന്തേഷ് പിങ്ക് കളറാണ്. ഇപ്പം നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Red, pink, sorry red, magenta, navy blue and maroon colour. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് വരുന്നത് 699 രൂപ. ആൻഡ് സൈസസ് അവൈലബിലിറ്റി വരുന്നത് medium, large, XL, double XL. ഇനി അതുപോലെ തന്നെ നമുക്ക് കോട്ടൺ കുർത്തിയുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടുള്ള കാഷ്വൽ കോട്ടൺ കുർത്തിയും ഒരു ജോർജറ്റിൻ്റെ ഐറ്റം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബഗൽപൂർ കോട്ടൺ എന്ന് പറയും. നല്ല പ്യോറായിട്ട് വരുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എനിക്ക് കുറേ പേർക്ക് ഫാബ്രിക്കിൻ്റെ ആ ടെക്സ്ചേഴ്സും അതുപോലെ പേരൊക്കെ അറിയാമോ എന്നുള്ള കാര്യം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി അറിയില്ല. ബഗൽപൂർ കോട്ടൺ എന്നാണ് ഇതിനെ പറയുന്നത്. കാരണം ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ചാർട്ടും ആ ഒരു പ്രിൻറ്റുമാണ്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Medium, large, XL, double XL തന്നെയാണ് സൈസസ് അവൈലബിലിറ്റിയും വന്നിരിക്കുന്നത്. വിത്ത് സ്റ്റിച്ച് വിത്ത് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സ്ക്വയർ നെക്കാണ്. ചെറിയൊരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് ഇവിടേക്ക് ഒരു ബട്ടണും ഒരു ചെറിയൊരു നോച്ചുമായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ചെറിയൊരു വി നെക്ക്, ഒരു വി പോലെ വന്നിട്ട് ആ ഒരു നെക്ക് പോർഷനിൽ ഒരു ബട്ടണാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ പ്രിൻറ്റ് എന്ന് പറയുന്നത് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രിൻറ്റാണ്. ഇപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈനും അതുപോലെ ബ്ലാക്കും വൈറ്റും എല്ലാം കൂടിയുള്ള ഒരു നല്ല നല്ല ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു കാഷ്വൽ വെയർ കുർത്തിയാണ്. ഓഫീസിലൊക്കെ പോകാനായിട്ട് സാധിക്കുന്ന നല്ല നോർമലി കാഷ്വൽ ആയിട്ടുള്ള ഒരു കുർത്തി, നല്ല ഭംഗിയായിട്ടുള്ള കുർത്തീസ്. അപ്പോൾ പ്രൈസ് വരുന്നത് 599 രൂപയാണ്. 599 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെൻറ്റിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുർത്തീൻ്റെ ലെങ്ത് 46 ആണ്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു പിങ്കും വൈനും ബ്ലാക്കും വൈറ്റും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏത് ബോട്ടും വേണമെങ്കിലും വെയർ ചെയ്യാനായിട്ട് പറ്റും. മീൻസ് ഒരു വൈറ്റ് ഉള്ളവർക്ക് വൈറ്റ് ഇടാം, ബ്ലാക്ക് ഉള്ളവർക്ക് ബ്ലാക്ക് ഇടാം, വൈൻ ഉള്ളവർക്ക് വൈൻ ഇടാം. ഞാനിപ്പോൾ ഓൾറെഡി ഇത് ഓഫീസിൽ വെയർ ചെയ്ത് വന്നത് ഈ ഒരു ബോട്ടം ആയതുകൊണ്ട് അത് കിട്ടുന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഏത് വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ആഷ് കളറാണ്. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആഷ് കളർ. ആ ഒരു ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി ഒന്ന് നോക്കുക.
അത് നോക്കി, ഈ ഒരു ക്വാളിറ്റിയാണ് അതിൽ. അതുപോലെ തന്നെ സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ്ങിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. എനിക്ക് പ്രിൻറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രിൻ്റാണ്. ടു കളേഴ്സാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടു കളേഴ്സ്. ഇപ്പോൾ പ്രൈസ് എന്ന് പറയുന്നത് 590. സൈസസ് വരുന്നത് medium, large, XL, double XL. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നമുക്കൊരു ജോർജറ്റിൻ്റെ കളക്ഷനാണ്, പ്രിൻറ്റഡ് ജോർജറ്റ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, ജോർജറ്റ് ഇതുവരെ കണ്ടില്ലല്ലോ ചേച്ചിന്ന്. അപ്പോൾ ജോർജറ്റിൽ എ ലൈനിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്, കണ്ടിട്ട് വരാം. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എ ലൈൻ കട്ട് ജോർജറ്റിൻ്റെ, പ്രിന്റഡ് ജോർജറ്റിൻ്റെ എ ലൈൻ കട്ട് കുർത്തിയാണ്. നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ല വൈഡായിട്ടുള്ളൊരു നെക്ക്, അതിലേക്ക് നല്ല ഹെവി ആയിട്ട് കട്ട് ബീഡും ഷുഗർ ബീഡും എല്ലാം കൊണ്ട് നല്ല രീതിയിൽ അതിനെ നെക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് ഇൻസൈഡിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല അതിമനോഹരമായിട്ട് വരുന്ന ഒരു വൈറ്റിൽ നല്ല പിങ്ക് ഫ്ലോറൽസ് ആണ് വരുന്നത്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഈ വേനൽ മഴയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഉണങ്ങാനും അതുപോലെ ഓഫീസിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ പോകാനൊക്കെ പറ്റിയ നല്ല കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് വെറും 550 രൂപ, 550, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെൻറ്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നത്. വെറും 550 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ്. ഫസ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പിങ്ക് പ്രിൻറ്റ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് യെല്ലോ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റ്. അതുപോലെ തന്നെ ആ ഒരു ഹാൻഡ് വർക്ക് നോക്കാം, നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു യെല്ലോയാണ്. എലൈൻ കട്ടിലാണ് കുർത്തി നമ്മൾ ചെയ്തിരിക്കുന്നത്. Medium, large, XL, double XL സൈസസിലാണ് availability. അടുത്തതെന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ടോണാണ്. വൈറ്റിലേക്ക് ആ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വരുമ്പോഴത്തേക്കുള്ള ആ ഒരു ഭംഗിയുണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസമെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആ വൈറ്റിലേക്ക് വന്നപ്പം നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. ആൻഡ് ലാസ്റ്റ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട റെഡ്, പീച്ചിഷ് റെഡാണ്. അതായത് റെഡും പീച്ചും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് പീച്ചിഷ് റെഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് വെച്ചിട്ടുണ്ട്. നല്ല അതിമനോഹരമായിട്ടുള്ള കളക്ഷൻസ്. ബാക്ക് സൈഡ് താണ്ടെ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ജോർജറ്റിൻ്റെ പ്രിൻറ്റഡ് എലൈൻ കാഷ്വൽ വെയർ കുർത്തീസാണ്. വെറും 550 രൂപയ്ക്ക് ഏറ്റവും നല്ല വെർത്താണ് ഈ ഒരു product. Sizes medium, large, XL, double XL. കുർത്തിന്റെ length എന്ന് പറയുന്നത് 46, 3/4 ആണ് സ്ലീവ്സ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്സ് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലെ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാം. എല്ലാ ദിവസവും ഇങ്ങനെ ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ഇച്ചിരി റിസ്ക് ഉള്ള കാര്യമാണ്. അത് കൊടുക്കുമ്പോൾ നമുക്ക് കൊടുക്കുന്ന ആൾക്ക് ഒരു സന്തോഷം ഉണ്ടാവണം, വാങ്ങുന്ന ആളുടെ പ്രാർത്ഥനയും നമുക്കുണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും കൊടുക്കുന്നത്. സൗമ്യ ജോർജാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. എല്ലാ ദിവസവും നല്ല കളക്ഷൻസുമായി മനുഷ്യനെ കൊതിപ്പിക്കുവാണല്ലോ ഇന്നത്തെ രണ്ട് കളക്ഷനും സൂപ്പർ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുർത്തി മനോഹരമായിട്ടുണ്ട്. ഓരോ ദിവസവും സാധാരണക്കാരുടെ ഹൃദയം കീഴടക്കി VRS മുന്നോട്ട് കുതിക്കട്ടെ. Thank you മോളെ, thank you so much for the support. അപ്പം സിനിനെ കോൺടാക്ട് ചെയ്യുക നമ്മുടെ ഗിഫ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പം നിങ്ങളടുത്ത് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഞങ്ങൾക്കും അതൊരു ബെനിഫിറ്റാണ്. ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും ജോലി ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഉപകാരമാണത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പം നിങ്ങൾക്കും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.